ഇത് ഉള്ളിൽ കുറച്ചുകൂടി ക്രീമി ആയിട്ടാണ് നിൽക്കണേ,
നല്ല ജ്യൂസി ആയിട്ട്, പുറം ഭാഗം നല്ല ക്രഞ്ചി ആയിട്ട്.
ക്രഞ്ചി ആയിട്ട്.
അതെ, ഒരു നാല് മുട്ട എടുത്തിട്ട് പുഴുങ്ങിയിട്ട് ഇതാ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കി തിന്നാനായിട്ട് ഇങ്ങനെ ഒരു കൊതി. അപ്പോൾ അതന്നെ ആയിക്കോട്ടല്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട അവിടെ നിന്നോട്ടെ കേട്ടോ. ഇതാ ചെറു ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണേ. അതേപോലെ തന്നെ ചെറു ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണേ. വീണ്ടും നമ്മൾ ചെറു ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള മല്ലിയിലയാണ് ഇതേപോലെ ഇട്ട് കൊടുക്കണേ. അരിഞ്ഞതൊക്കെ ഇട്ടെടുത്തത് അത് മതി. ഇനി നമുക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കട്ടോ. പൊടിച്ചത് ആദ്യം തന്നെ ഇടുന്നത് കുരുമുളക് പൊടിയാട്ടോ. മുളക് പൊടിക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെയാണ് ചേർക്കണത്. മഞ്ഞൾപ്പൊടി നാടൻ മഞ്ഞൾപ്പൊടി, നല്ല ഗുമ ഗുമാ മണം പറക്കണ ചിക്കൻ മസാലയും കൂടി ചേർക്കണ്ടേ. മൈദപ്പൊടി ഇപ്പം ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ടിടുന്നത്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്താൽ പൊടികളും കഴിഞ്ഞു കേട്ടോ. ആ ഒരു സമയപ്പോഴേക്ക് ഇതാ മുട്ടയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടോ, തണുത്ത് കിട്ടിയിട്ടുണ്ടേ. പിന്നെ ഇതിന്നൊരു മുട്ട എടുത്തിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു മുട്ട ഗ്രേറ്റ് ചെയ്തെടുത്തു, രണ്ടാമത്തേത് ആ ഗ്രേറ്റ് ചെയ്യണു. അങ്ങനെ ഇതാ നമ്മൾ നാല് മുട്ടയും ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇളക്കന്നെ കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ കൈകൊണ്ടും കൂടി ഒന്ന് കുഴച്ചെടുക്കണേ. ഇങ്ങനെ കൈകൊണ്ട് കുഴയ്ക്കുമ്പോഴാണ് മൈദപ്പൊടി ഇനി ചേർക്കണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അതങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉരുണ്ട കിട്ടണില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദപ്പൊടി ചേർത്താൽ മതി കേട്ടോ. നമുക്കിപ്പോൾ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയ ഈ ഉരുളേനെ നേരെ ദാ രണ്ട് മുട്ടെടുത്ത് ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു മുട്ടയ്ക്ക് ഇങ്ങോട്ട് ഇട്ടുകൊടുത്തതിന് ശേഷം അതിൽ കോരിയെടുക്കുക. വേഗം ബ്രെഡ് ക്രംസിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലേക്കൊക്കെ ഇങ്ങനെ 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 ഇട്ട് ആക്കി കൊടുക്കുക. പാത്രം ഇവിടെ റെഡിയാണേ മാറ്റി വെക്കാൻ. വീണ്ടും ഇതാ എത്രയാ വേണ്ട വെച്ചാൽ അത്ര അങ്ങോട്ട് എടുത്തിട്ട് ഉരുള പിടിക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ ഉരുട്ടിക്കൊണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ നമ്മളിതാ മുട്ട ഉടച്ച മുട്ടേനെ കൊണ്ട് ഇങ്ങോട്ട് പൊതിഞ്ഞതിന് ശേഷം വേഗം തന്നെ ആ ബ്രെഡ് ക്രംസിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് മുകളിലേക്ക് അങ്ങോട്ട് വാരി വിതറുക. നേരെ മറ്റേതിൻ്റെ അടുത്ത് തന്നെ വെച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്ന ആരെങ്കിലും ഉണ്ടോ? അവരെല്ലാവരും വേഗം തന്നെ പോയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടെ എത്തിച്ചെടുക്കണേ. അങ്ങനെ ദാ നമ്മളെ മുട്ടേൻ്റെ ഈ ഒരു ഉരുണ്ടകളൊക്കെ നമ്മൾ ഉരുട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് വറുത്ത് കോരി വെക്കാം. നല്ല ചൂടായ വെളിച്ചെണ്ണയ്ക്കാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഞാൻ കുറച്ച് സമയം മുന്നേ വെളിച്ചെണ്ണയൊക്കെ ചൂടാവാൻ വെച്ചേന്നു കേട്ടോ. അപ്പോഴേ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ ഇത് ഇട്ടുകൊടുക്കാൻ. പിന്നെ നമ്മൾ സിമ്മിലൊക്കെ ഇട്ടിട്ട് സാവധാനത്തിൽ വേവിച്ചെടുക്കുക. ആദ്യം നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടുകൊടുക്കുക. ഇട്ടെടുത്ത് അപ്പം തന്നെ തിരിച്ചു മറിച്ചിടരുതേ. ഞാനൊരു രണ്ട് സെക്കൻഡ്, രണ്ട് സെക്കൻഡ് അല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തിരിച്ചു മറിച്ചിടുന്നത്. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ചെയ്താൽ എന്തുണ്ടാവും, ഇതേപോലെ നല്ല അടിപൊളി ഉരുണ്ടകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു ഭാഗം നമ്മൾ മറിച്ചിട്ടില്ലേ, ഇനി ആ ഭാഗം മറ്റേ ഭാഗം കുറച്ച് നേരം അവിടെ കിടന്ന് വെന്തോട്ടെ കേട്ടോ. ആ ഒരു സമയം ഇവിടെ ഒരാൾക്ക് ക്ഷമയില്ല, മറിച്ചിടി മറിച്ചിടി പറഞ്ഞ് നിൽക്കുക മനുവിനോട്. അപ്പം മറ്റേ ഭാഗം കൂടി വെന്തിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിടാം.
നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചു. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി കോരിയെടുക്കുക. ഇടാനുള്ള പാത്രം ഇവിടെ റെഡി ആട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് അങ്ങനെ ഇട്ടുകൊടുത്താൽ മതി. നമ്മൾ രണ്ടാമത് ഇതാ അഞ്ചെണ്ണം കൂടി ഇട്ടേന്ന് കേട്ടോ, അതും റെഡിയായി. ഇവരെ കൂടെ തന്നെ കിടന്നോ. അപ്പോൾ സാധനം ഇതാ സെറ്റായി റെഡിയായി മാറിയിട്ടുണ്ട്. ഇനി ഇതാ എൻ്റെ കയ്യിലെന്താ അറിയോ, കുറച്ച് കുഞ്ഞു കുമ്പിളുകളുണ്ട് കേട്ടോ. ഇത് പൊടുവണ്ണിൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കിയതാണേ. അപ്പോൾ ആ കുമ്പിൾ ഇതേപോലെ എടുത്തിട്ട് ഓരോന്നോരോന്നായി ഇങ്ങനെ വെച്ചെടുക്കുക. ആ എന്താ രസം. ഇതേപോലെ എല്ലാ ഉരുണ്ടകളെയും നമ്മൾ ഈ ഒരു കുമ്പിളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കുഞ്ഞിക്കുമ്പിളൊക്കെ ഉണ്ടാക്കി ഇതിനുള്ളിൽ സെറ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും ഇല്ല, എന്നാലും രസമല്ലേ, അതിന് വേണ്ടി ഉണ്ടാക്കിയെന്നുള്ളൂ. അങ്ങനെ ആ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു കുമ്പിളിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ എത്ത പരിപാടി?
എന്നാ നോക്കുക കഴിക്കാൻ.
ആ കഴിക്കാൻ നിൽക്കുക. അപ്പോൾ ഇതെന്താ സാധനം എന്നറിയോ എനിക്ക്?
ഇത് ഉണ്ട ഉണ്ട കുമ്പിൾ മുട്ട ഉണ്ട എന്തൊക്കെ ആയാലും ഇതിങ്ങനെ തന്നെ.
കുമ്പിൾ കുമ്പിളുണ്ട, കുമ്പിൾ മുട്ട ഉണ്ട. എന്തൊക്കെയായാലും
ഏ
അതിനാണ് ഞാൻ സോസ് കൈ പിടിച്ചിക്കണേ.
ആ എന്താ സംഭവം?
ആ എന്നിട്ടേ എന്താ സംഭവം? ഇതെടുക്കേ എടുക്കയിന്നേ.
ആ എടുത്ത്.
യെസ്, ഇതിക്ക് സോസ് ഒഴിക്ക.
ഓ ജമ്മോ, അതിനും വേണ്ടിയിട്ടാ അപ്പൊ കുമ്പിളുണ്ടാക്കിയേ?
ആ പെണ്ണുങ്ങൾക്ക് പാത്രം കഴുകണ്ടല്ലോ,
അല്ലാത്ത ജാതി മാത്രം കഴിക്കണ്ട ഓരോ ഐഡിയ ഒക്കെ നിങ്ങൾ അതിനും വേണ്ടി കുമ്പിളുണ്ടാക്കിക്ക.
അതിന് വേണ്ടി ഉണ്ടാക്കിയോന്നല്ല കേട്ടോ, ഇപ്പൊ കിട്ടിയൊരു ഐഡിയ ആണ്. നോക്കട്ടെ.
ഇതാ ഇങ്ങനെ ഡിപ്പ് ചെയ്യല്ലേ?
ആ ആ പിടിച്ചോ.
ആ
ഇതൊരു കഴിക്കന്നെ, അടിപൊളി സാധനം.
നല്ല നമ്മളെ ഏതറിയോ, നമ്മൾ എഗ് സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാക്കിയില്ലേ, അതിൻ്റെയൊക്കെ വേറൊരു ടേസ്റ്റ് വരിക.
ആ ആ കഴിഞ്ഞോ?
പക്ഷേ ഇല്ല, അത് മതി മതി. പക്ഷേ എഗ് സിക്സ്റ്റി ഫൈവിന് എന്താണ് കുറച്ചും കൂടി ഉള്ള് ക്രിസ്പായി മാറും.
ക്രിസ്പായി മാറും,
ഇത് ഉള്ള് കുറച്ചുകൂടി ക്രീമി ആയിട്ടാണ് നിൽക്കണേ,
നല്ല ജ്യൂസി ആയിട്ട്, പുറം ഭാഗം നല്ല ക്രഞ്ചി ആയിട്ട്.
ക്രഞ്ചി ആയിട്ട് അങ്ങനെയൊക്കെ.
അതെ, പിന്നെ ആ ഒരു സോസും കൂടി ഇങ്ങോട്ട് വരുമ്പോഴേ
ആ ഉള്ളിയും ആ മസാല, ഉള്ളിലുള്ള മസാലയൊക്കെ വരുമ്പോഴേ നമ്മൾ ഈ തട്ടുകടയിലൊക്കെ രാത്രി തട്ടുകടയിലൊക്കെ കിട്ടും കുറച്ച് ഐറ്റംസ് മുട്ട വെച്ചിട്ട്,
പറയല്ലേ,
അതിൻ്റെയൊക്കെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കഴിക്കാൻ തുടങ്ങിയാൽ നിർത്തൂല, കഴിച്ചോണ്ടേ ഇരിക്കുക. അമ്പ പൊളിച്ച്, ഒരു രക്ഷയില്ല. എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റം. വൈകുന്നേരം സ്നാക്സായിട്ട് ഉപയോഗിക്കുക, ഇതേപോലെ തട്ടുകട ഫീൽ വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക, ഒക്കെ പറ്റും.
അപ്പം അങ്ങനെയൊക്കെ പറ്റണ ഈ ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും വരാം.
വീണ്ടും വരാം.
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
ഇതിപ്പോൾ എന്താ അറിയോ പ്രശ്നം?
പ്രശ്നം എന്താ?
പ്രശ്നം എന്താ വെച്ചാൽ ഇഞ്ഞിഞ്ഞും കഴിക്കാൻ തോന്നും.
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് പറയ്.
ഇപ്പം തന്നെ അത്ര മൂന്നെണ്ണത്തെ കഴിച്ചു തോന്നുന്നു. ഇഞ്ഞിഞ്ഞും കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ളവർക്ക് ഉണ്ടാവില്ല. ഇവിടെ കുറേ ആൾക്കാർ ഉണ്ട്, അപ്പോൾ അവർക്കത് കൊടുക്കാൻ ഉണ്ടാവാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ അടങ്ങി നിൽക്കണത്. ഇല്ലെങ്കിൽ ഞാൻ അത് ഫുള്ള് വേണമെങ്കിൽ തിന്നാണ്ട് തീർക്കും.
ഇത് ഫുള്ള് തിന്നാൻ കഴിയും ഒരാൾക്ക്.
ആ അത് കഴിയും, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട് സംഗതി.
ഇടയ്ക്ക് ഇങ്ങനെ നല്ല എരിവ് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള സ്പൈസസ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, പച്ചമുളക്, കുരുമുളക്, അങ്ങനത്തെയൊക്കെ.
ആ ഉള്ളിയാണ് തോന്നുന്നത് ആ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഇങ്ങനെ കൊടുക്കണം. മുട്ടേൻ്റെ കൂടെ ഉള്ളിയും കൂടിയാണ് ചേരുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല തട്ടുകട ടേസ്റ്റ്.